വയനാട് ചൂരൽമലയിൽ ഉരുൾപൊട്ടലിൽ രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായി ബെയ്ലി പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയായി. പ്രതികൂല സാഹചര്യങ്ങൾ മറികടന്ന് കരസേനയുടെ അംഗങ്ങളാണ് പാലം നിർമ്മിച്ചത്. ബെയ്ലി പാലം സജ്ജമായതോടെ രക്ഷാദൗത്യം കൂടുതൽ കാര്യക്ഷമമാക്കാൻ വഴിയൊരുങ്ങുകയാണ്. അതേസമയം ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മരണസംഖ്യ 283ആയി. ഇന്ന് 34 മൃതദേഹങ്ങൾ കണ്ടെടുത്തു. അതേസമയം മുണ്ടക്കൈയിൽ ഇനി ജീവനോടെ ആരെയും കണ്ടെത്താനില്ലെന്ന് സൈന്യം സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. കനത്ത മഴ മൂന്നാം ദിനവും രക്ഷാദൗത്യത്തിന് വെല്ലുവിളിയായി മാറി. ഉരുൾപൊട്ടലിന്റെ പ്രഭവ കേന്ദ്രമായ പുഞ്ചിരിമറ്റത്തെ നടുക്കുന്ന കാഴ്ചകൾ ഇന്ന് പുറത്തു വന്നിരുന്നു. അതേസമയം ഉരുൾപൊട്ടി ഇറങ്ങിയ ഈ സ്ഥലത്ത് മലവെള്ളം ഒരു നാടിനെ കിലോമീറ്ററുകൾ ദൂരത്തിൽ രണ്ടായി പിളർത്തിയ ദൃശ്യങ്ങൾ കാണാൻ കഴിഞ്ഞു. 240 പേരെ ഇപ്പോഴും കാണാനില്ല. മുണ്ടക്കൈയിൽ തകർന്ന വീടുകളുടെ ഉള്ളിലും മണ്ണിനടിയിലുമായി ഇവർ അകപ്പെട്ടിരിക്കാം എന്ന സംശയത്തിൽ തെരച്ചിൽ തുടരുകയാണ്. വലിയ യന്ത്രങ്ങൾ എത്തിച്ചാൽ മാത്രമേ പൂർണ്ണതോതിൽ തെരച്ചിൽ സാധ്യമാകൂ. പല സ്ഥലങ്ങളിലും ഇനിയും രക്ഷാപ്രവർത്തകർക്ക് എത്താൻ ആവാത്തതിനാൽ മരണസംഖ്യ ഏറെ ഉയർന്നേക്കും. കണ്ടതിലെ ഏറ്റവും വലിയ പ്രകൃതി ദുരന്തങ്ങളിലൊന്നാണ് വയനാട്ടിൽ സംഭവിച്ചതെന്നാണ് സൈന്യത്തിന്റെ കേരള കർണാടക ചുമതലയുള്ള മേജർ ജനറൽ വിനോദ് ടി മാത്യു പറഞ്ഞത്. ഇത്രയും ദൂരത്തിലും വ്യാപ്തിയിലും വലിയ അളവിൽ പ്രദേശങ്ങൾ മണ്ണിനടിയിലാകുന്നത് ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ലെന്ന് സൈന്യം വിലയിരുത്തുന്നു. ഉത്തരാഖണ്ഡിലടക്കം രക്ഷാപ്രവർത്തനം നടത്തിയിട്ടുള്ള സംഘമാണ് വിനോദ് മാത്യുവിന്റെ നേതൃത്വത്തിലുള്ളത്. ഇത്രയും വ്യാപ്തിയിൽ 3 വലിയ പ്രദേശങ്ങൾ പ്രകൃതി ദുരന്തത്തിന് ഇരയായതും ഇത്രയും മനുഷ്യർ മരണപ്പെട്ടതും ആദ്യമാണെന്ന് വിനോദ് മാത്യു പറയുന്നു. പുഞ്ചിരിമട്ടം, mundakai, chooralmala എന്നീ ഗ്രാമങ്ങൾ പൂർണ്ണമായും നശിച്ചു. ഉരുൾപൊട്ടലിന്റെ പ്രഭവ കേന്ദ്രമായ പുഞ്ചിരിമട്ടത്തുനിന്ന് ആളുകളെ മാറ്റിപ്പാർപ്പിച്ചെങ്കിലും 20 പേർ അവിടെ കുടുങ്ങിയിരുന്നു. വനത്തിലൂടെയും പുഴയിലൂടെയും ദുർഘടമായ പാതയിലൂടെ സഞ്ചരിച്ചെത്തിയ സൈന്യം ഉയരത്തിൽ നിന്ന് സാഹസികമായി ഇറങ്ങിയാണ് ഇവരെ രക്ഷപ്പെടുത്തിയത്. ബെയ്ലി പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാകുന്നതോടെ യന്ത്രസഹായത്തോടെയുള്ള രക്ഷാപ്രവർത്തനം ദ്രുതഗതിയിലാക്കും. രാത്രി വൈകിയും നിർമ്മാണവുമായി മുന്നോട്ടു പോയതിനാലാണ് ഇപ്പോൾ പാലം നിർമ്മാണം അതിവേഗത്തിൽ പൂർത്തീകരിക്കാനായത്. പുതിയ പാലം നിർമ്മിക്കുന്നതുവരെ ബെയ്ലി പാലം നിലനിർത്താനാണ് സൈന്യത്തിന്റെ തീരുമാനമെന്നും മേജർ ജനറൽ വിനോദ് മാത്യു വ്യക്തമാക്കിയിരുന്നു. കൂടുതൽ സൈനികർ രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. ബംഗളൂരുവിൽ നിന്ന് റോഡ് മാർഗത്തിലൂടെയാണ് പാലത്തിന്റെ ഭാഗങ്ങൾ എത്തിച്ചത്. ഇന്നലെ ഉച്ചയോടെ തന്നെ സാമഗ്രികളെത്തി. രാപ്പകലില്ലാതെ കഠിനാധ്വാനം ചെയ്താണ് പാലം യാഥാർത്ഥ്യമാക്കിയത്. മദ്രാസ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പാണ് നിർമ്മാണത്തിലേർപ്പെട്ടത്. meppadi പഞ്ചായത്തിലെ പുഞ്ചിരിമട്ടത്ത് ഉരുൾപൊട്ടി മണ്ണിനടിയിലായ mundakai, chooralmala പ്രദേശങ്ങളിൽ രക്ഷാപ്രവർത്തനം തുടരുകയാണ്. ഇന്ന് രാവിലെ 7ഓടെ രക്ഷാപ്രവർത്തകർ മുണ്ടക്കൈയിലെത്തി. ചൂരൽമലയിൽ നിന്ന് ഏകദേശം 3 കിലോമീറ്റർ ദൂരെയാണ് mundakai. 1167 പേരടങ്ങുന്നതാണ് ദുരന്തത്തിന്റെ മൂന്നാം നാൾ രക്ഷാപ്രവർത്തനം നടത്തിയത്. 9 സംഘങ്ങളായി തിരിഞ്ഞാണ് തെരച്ചിൽ. കൂടുതൽ യന്ത്രങ്ങൾ എത്തിച്ചാണ് മൂന്നാം നാളിലെ രക്ഷാപ്രവർത്തനം. 15 മണ്ണുമാന്തി യന്ത്രങ്ങൾ ബുധനാഴ്ച രാത്രി മുണ്ടക്കൈയിലെത്തിച്ചു. കൂടുതൽ കട്ടിംഗ് മെഷീനുകളും ആംബുലൻസുകളും എത്തിച്ചിട്ടുണ്ട്. സൈനികരും അഗ്നിരക്ഷാ സേനാംഗങ്ങളും ഉൾപ്പെടുന്നതാണ് ഓരോ സംഘവും. കേരള പോലീസിന്റെ ഡോഗ് സ്ക്വാഡിനെ തെരച്ചിലിന് ഉപയോഗിക്കുന്നുണ്ട്.
Chooralmala കടന്ന് mundakai ഭാഗത്തേക്ക് നീങ്ങുന്നതിന് കരസേന താൽക്കാലിക നടപ്പാലം നിർമ്മിച്ചു.